ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഉണ്ണീശോയുടെ ജനനത്തിരുനാളിൻ്റെ ഏറ്റവും അടുത്ത ദിവസങ്ങളിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുക ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാം തിരുവചനമാണ്. അത് മറിയത്തെക്കുറിച്ച് എലിസബത്ത് പറയുന്ന വചനപ്രകാരമാണ്: കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. നമ്മുടെ സ്നേഹമുള്ളവർ, ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക, നമ്മുടെ ജീവിതത്തിലുള്ള ദൈവവിശ്വാസം, നമ്മുടെ വിശ്വാസത്തെ വളർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഭാഗ്യപ്പെട്ട ജീവിതമായിട്ട് മാറുമെന്നാണ്. അത് നമ്മൾ ദൈവത്തിൻ്റെ ഇടപെടൽ തിരിച്ചറിഞ്ഞ് അതെൻ്റെ ദൈവത്തിൻ്റെ ഇടപെടലാണ് വലിയ ബോധ്യത്താൽ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഭാഗ്യപ്പെട്ട ജീവിതമായിട്ട് മാറുമെന്നാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തെ നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. ഉണ്ണീശോയെ സ്വീകരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. എൻ്റെ വിശ്വാസം എങ്ങനെയാണ് പോകുന്നത്? ഞാൻ ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ? എൻ്റെ വിശ്വാസ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടോ? എൻ്റെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കാൻ, ആ വചനം മനസ്സിലാക്കുവാൻ, അത് ഗ്രഹിച്ച് അതെൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് വലിയ ബോധ്യത്താൽ നിറയുവാൻ എനിക്ക് എത്രമാത്രം സാധിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തിൽ വളരുവാൻ ഉണ്ണിമിശിഹായെ ഞങ്ങൾ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രത്യേകമാം വിധം ഞങ്ങളുടെ ജീവിതത്തെ തങ്ങളുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തെ, വിശ്വാസ ജീവിതത്തെ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ 25 നോമ്പിൻ്റെ ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ വിശ്വാസ ജീവിതത്തെ വിലയിരുത്തുവാൻ, ഞങ്ങളുടെ വിശ്വാസത്തിലേക്ക്, സ്നേഹത്തിലേക്ക്, ആ അനുഭവത്തിലേക്ക് വളരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.